നമസ്കാരം. ഇന്ന് നമ്മളൊരു പ്രോൺസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി അതിനകത്തെ വെയിനെല്ലാം മാറ്റിയതിന് ശേഷം നല്ലപോലെ വൃത്തിയാക്കിയ പ്രോൺസാണ്. ഇരുന്നൂറ് ഗ്രാം Prawns എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പാനിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഒന്ന് പുരട്ടി ഒന്ന് മാറ്റി വെക്കാവേ. കുറച്ച് നേരം ഈ മസാല ഒന്ന് പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം കുക്ക് ചെയ്താലും മതി കേട്ടോ. എളുപ്പത്തിന് വേണമെങ്കിൽ അന്നേരം തന്നെ കുക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടച്ച് വെച്ച് പ്രോൺസിലെ വെള്ളമെല്ലാം ഉണ്ടെങ്കിലൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക വേവിച്ചതിന് ശേഷം. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ. ആ പെരുംജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മൂന്ന് മീഡിയം സൈസ് സവാള എടുക്കുക. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയേ. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ ഉള്ളിയും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴന്നതിന് ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാവേ. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുവേ. അപ്പം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ആ പ്രോൺസിനകത്തും ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അത് മറക്കരുത്. അതിനനുസരിച്ച് മാത്രമേ ഈ ഉള്ളി വഴറ്റുമ്പോൾ ഇട്ട് കൊടുക്കാവേ. ഉള്ളിയെല്ലാം നമ്മുടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് പെപ്പർ പൗഡർ, ഇത്രയും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന Prawns വെള്ളമെല്ലാം നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് പ്രോൺസും ഈ ഉള്ളി മസാലയെല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് Prawns വെന്തതായതുകൊണ്ട് ഇനിയും നമുക്ക് അടച്ചു വെച്ചൊന്നും വേവിക്കണ്ട. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് കുറച്ചും കൂടി കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ നോക്കുക. എന്നിട്ട് ഇതുപോലെ വറ്റിച്ചെടുക്കുക. ഇതുപോലെ നമ്മൾ ഒരു ഡ്രൈ റോസ്റ്റായിട്ടാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ തേങ്ങാക്കൊത്തും കൂടി ഇട്ടാൽ നല്ല രുചിയാണ്. നമ്മൾ കുറച്ചൊരു ഒരു രുചിക്ക് കൂട്ടുന്നതിന് വേണ്ടി കുറച്ച് സോയാ സോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് സേവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം.